ഈ ഒരു മനസ്സിൻ്റെ ടെൻഷൻ, സമ്മർദ്ദം വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അതിനിടയിൽ ഈ തലവേദന സഹിക്കുന്നില്ല. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ? എങ്കിലിതാ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ, മനസ്സിന് കരുത്ത് നൽകാൻ തെറാപ്യൂട്ടിക് യോഗ നിങ്ങൾക്കായി മാത്രം പ്രത്യേകമായി ചിട്ടപ്പെടുത്തിയ കോഴ്സ്. ഞാൻ മുരളീകൃഷ്ണൻ, ഇരുപത്തി അഞ്ച് വർഷമായി യോഗ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരുന്നു. നിങ്ങളുടെ ഈ മാനസിക സമ്മർദ്ദം നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. നിങ്ങളുടെ ജോലിയെ, നിങ്ങളുടെ ഫാമിലിയെ, നിത്യജീവിതത്തെ തന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ശരിയല്ലേ? ഇതെല്ലാം യോഗ ചികിത്സയിലൂടെ വളരെ വേഗത്തിലാണ് റിസൾട്ട് കിട്ടുന്നത്. കൗൺസിലിങ്ങിലൂടെയും പ്രത്യേക ബ്രീത്തിങ് ടെക്നിക്കിലൂടെയും കൂടാതെ പ്രത്യേക യോഗ ആസനത്തിൽ പവർഫുള്ളായ ബ്രീത്തിങ് ടെക്നിക്കുകളുണ്ട്. ക്രിയകളിലൂടെയും വളരെ വേഗത്തിലാണ് റിസൾട്ട് കിട്ടുന്നത്. സുഹൃത്തെ, നിങ്ങൾക്കിത് ആവശ്യമാണ്. ഉടൻ തന്നെ താഴെ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനിയും വൈകരുത്.